gopan swami, 81 വയസ്സ്, നെയ്യാറ്റിൻകരയിൽ താമസം, ദുരൂഹമരണം, പ്രാണായാമം കുംഭകം ചെയ്ത് ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമാധി. അച്ഛൻ ബ്രഹ്മത്തിൽ ലയിച്ചുവെന്നും സമാധിയായെന്നും പറയുന്ന മകൻ. സമാധിയിൽ ദുരൂഹതയുണ്ടെന്ന് സംശയിക്കുന്ന നാട്ടുകാരിലുമാണ് കഥ ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ അച്ഛൻ സമാധിയായി. രാവിലെ എഴുന്നേറ്റ് തന്നെ വിളിച്ച അച്ഛൻ gopan swami താൻ ഇന്ന് സമാധിയാകുമെന്നും താൻ സമാധിയായാൽ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്താണെന്നും മകനോട് പറഞ്ഞു. പിന്നാലെ സുഗന്ധദ്രവ്യങ്ങളും കോൺക്രീറ്റും ഉപയോഗിച്ച് അച്ഛനെ മക്കൾ തന്നെ സമാധിയാക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് മക്കൾ പറയുന്നത്. പോസ്റ്റർ ഒട്ടിക്കുന്നു, നാട്ടുകാരറിയുന്നു, സംഭവം വിവാദമാകുന്നു, പോലീസ് കേസെടുക്കുന്നു, സംഭവ ബഹുലം. രാവിലെ 11ഓടെ മരണപ്പെട്ടുവെന്ന് മക്കൾ പറയുന്നുവെങ്കിലും ശില ഉണ്ടാക്കിയതും കോൺക്രീറ്റ് ഇട്ട് മൂടുന്നതും പുലർച്ചെ 3:30 മുഹൂർത്ത സമയത്ത്. പിന്നാലെ 3:30 തന്നെ ഓം കാവുളകം ശ്രീ കൈലാസനാഥ മഹാദേവ ക്ഷേത്രം ആചാര്യഗുരു ബ്രഹ്മശ്രീ gopan swami സമാധിയായെന്ന് മക്കൾ പോസ്റ്റർ ഒട്ടിച്ച് എല്ലാവരെയും അറിയിക്കുന്നു. ആധുനിക കാലത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചാണ് നാട്ടുകാർ രംഗത്തെത്തുന്നത്. സമാധിയാവാൻ സമീപത്തുള്ള സമാധിക്കല്ല് അഥവാ ഋഷിപീഠത്തിൽ സ്വന്തമായി പോയി ഇരുന്നുവെന്നും BP-യുടെ ഗുളികയും ഭക്ഷണവും കഴിച്ചാണ് gopan swami സമാധിയാവാൻ പോയതെന്നും കുടുംബത്തിന്റെ വാദം നാട്ടുകാർ സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്. വിശുദ്ധി എന്ന ആധാരശക്തികളെ ഉണർത്തി, കുണ്ടലീന ശക്തികളെ ഉണർത്തി മരണത്തിലേക്കല്ല സമാധിയിലേക്കാണ് അച്ഛൻ പോയതെന്ന് മക്കൾ വിശദീകരിക്കുന്നു. ബ്രഹ്മമുഹൂർത്തം തെറ്റിക്കാൻ പാടില്ലെന്നും മക്കൾ മാത്രം തന്റെ കർമ്മങ്ങൾ നടത്തിയാൽ മതിയെന്നും അച്ഛൻ പറഞ്ഞതിനാലാണ് നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിക്കാതിരുന്നതെന്നാണ് കുടുംബത്തിന്റെ വാദം. 81 വയസ്സായ ഗോപൻ സ്വാമിക്ക് നടക്കുന്നതിനുൾപ്പെടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്നും തനിയെ നടന്നുപോയി സമാധി ഇരിക്കാനുള്ള സാധ്യത കുറവാണെന്നുമാണ് ബന്ധുക്കളുടെ മൊഴി. തങ്ങളെ ആരെയും ഒന്നും അറിയിച്ചില്ലെന്നും പോസ്റ്ററിലൂടെയാണ് കാര്യങ്ങൾ അറിഞ്ഞതെന്നും നാട്ടുകാർ പറയുന്നു. അതേസമയം സമാധിയായത് മനസ്സിലാക്കിയതും മരണം സ്ഥിരീകരിച്ചതും താനാണെന്നും ഡോക്ടർ തൊട്ടാൽ അശുദ്ധിയാവുമെന്നും കളങ്കപ്പെടുമെന്നൊക്കെ മകൻ വാതോരാതെ വാദിക്കുന്നുണ്ട്. യോഗകലകളും പ്രാണശക്തിയും ഉണർത്തി അച്ഛൻ ഋഷിപീഠത്തിലിരുന്നുവെന്നും ശരീരത്തിൽ ഭസ്മവും പൂക്കളും സുഗന്ധദ്രവ്യങ്ങളുമിട്ട് അച്ഛനെ തങ്ങൾ നിമജ്ജനം ചെയ്തുവെന്നും മകൻ അഭിമാനത്തോടെ വിളിച്ചു പറയുന്നുണ്ട്. അച്ഛന്റെ മരണം സ്ഥിരീകരിക്കാതെ മക്കൾ കോൺക്രീറ്റ് സ്ലാബിട്ട് അഥവാ മകൻ രാജസേനൻ പോറ്റിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മയിലാടിയിലെ കൃഷ്ണശില അഥവാ നപുംസകശിലയിലിട്ട് മൂടുന്നു. പട്ടാപ്പകൽ ഇത്തരത്തിലുള്ള കാര്യം നടക്കുമ്പോൾ എന്താണ് സത്യാവസ്ഥ എന്നറിയാനാണ് നാട്ടുകാരുൾപ്പെടെയുള്ളവർ സംഭവത്തിൽ ഇടപെടുന്നത്. ദുരൂഹത നിറഞ്ഞു നിൽക്കുകയാണെങ്കിലും മക്കളുടെ മൊഴിയിലെ വൈരുദ്ധ്യവും സംശയം വർദ്ധിപ്പിക്കുകയാണ്. ദുരൂഹ മരണത്തിന്റെ സത്യാവസ്ഥ കണ്ടെത്തണമെന്നും മരണം സ്ഥിരീകരിക്കണമെന്നുമുള്ള നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അധികൃതർ സംഭവത്തിൽ ഇടപെടുന്നത്. പിന്നാലെ പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു. കാര്യങ്ങൾ സ്ഥിരീകരിക്കാനായി സബ് കളക്ടർ അടക്കം സമാധി അഥവാ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിച്ച് പരിശോധിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ സ്വീകരിക്കാമെന്നും തീരുമാനിച്ച് സ്ഥലത്തെത്തുകയും കുടുംബത്തോട് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ കല്ലറ പൊളിക്കുന്നത് ഹിന്ദു ആചാരങ്ങളുടെ ലംഘനമാണെന്നും ഇത് ഭീഷണിയാണെന്നും താൻ ആത്മഹൂതി ചെയ്യുമെന്നും മകൻ വാദിക്കുകയുണ്ടായി. പിന്നാലെ ഹിന്ദു ഐക്യവേദിയും രംഗത്തെത്തി. ഖബർ ആരും പൊളിക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ എന്നും മുസ്ലിം തീവ്രവാദികളാണ് സമാധി പൊളിക്കുന്നതിന് പിന്നിലെന്നുമായിരുന്നു മകന്റെ വാദം. സംഭവസ്ഥലം സംഘർഷഭരിതമാവുകയായിരുന്നു. ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത നീക്കാനെത്തിയ പോലീസിന്റെ ശ്രമങ്ങളെ തടയാൻ സംഘപരിവാറിന്റെ നീക്കമായിരുന്നു പിന്നീട് കണ്ടത്. NDA സഖ്യകക്ഷി നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അതേസമയം ഹിന്ദു ആചാരങ്ങളോടുള്ള ഭീഷണിയാണെന്നും ആചാരലംഘനമാണെന്നുമുള്ള സംഘപരിവാറിന്റെ പ്രചരണത്തിന് എളുപ്പത്തിൽ തന്നെ നാട്ടുകാർ തടയിടുകയും ചെയ്തു. VSDPയും ഹൈന്ദവ സംഘടനകളും ചേർന്ന് വർഗീയ ധ്രുവീകരണത്തിന് നടത്തിയ ശ്രമങ്ങൾക്കെതിരെ CPIM നേതൃത്വത്തിൽ നാട്ടുകാർ ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. സംഭവസ്ഥലത്ത് വർഗീയത ഇല്ലെന്നും ഇതെല്ലാം വർഗീയ ശക്തികൾ കെട്ടിച്ചമച്ചതുമാണെന്നുമായിരുന്നു CPM local secretary Sujith അടക്കമുള്ളവർ പ്രതികരിച്ചത്. വിഷയത്തെ നിയമപരമായി മാത്രമാണ് കണ്ടതെന്നും വർഗീയത ആരോപിക്കേണ്ട ആവശ്യമില്ലെന്നും സബ് കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിലെ സംശയ ദൂരീകരണം അത്യാവശ്യമാണ്. എന്താണുണ്ടായതെന്ന് അറിയേണ്ടതുണ്ട്. ഇന്നലെ ഉണ്ടായ വിഷയങ്ങളും സാഹചര്യവും കണക്കിലെടുത്ത് മറ്റൊരു ദിവസത്തേക്ക് നടപടികൾ മാറ്റിവെച്ചുവെന്നാണ് ഔദ്യോഗിക വിവരം. അതേസമയം ഒരു ദുരൂഹ മരണ വാർത്ത സമാധി വിവാദമാക്കി റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ നിലപാടും തിരുത്തപ്പെടേണ്ടതുണ്ട്.